മൂന്നാറിന്റെ വഴിയോരങ്ങളിൽ ഗുൽമോഹർ മരങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. ജക്രാന്ത പൂക്കൾ തീർത്ത വയലറ്റ് വസന്തം പടിയിറങ്ങിയതിന് പിന്നാലെയാണ് ചുവപ്പ് വസന്തം തീർത്ത ഗുൽമോഹർ മരങ്ങൾ പൂവിട്ടിരിക്കുന്നത്. പച്ചപ്പിന് നടുവിലെ ചുവപ്പ് വസന്തം കാഴ്ചക്കേറെ ഭംഗി നൽകുന്നതാണ്.
പച്ച വിരിച്ചു കിടക്കുന്ന തേയിലക്കാടുകൾക്കിടയിൽ ചുവപ്പ് വസന്തം തീർക്കുകയാണ് ഗുൽമോഹർ മരങ്ങൾ. പാതയോരങ്ങളിലാകെ ഗുൽമോഹർ മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. മൂന്നാർ മറയൂർ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്കാണ് ഗുൽമോഹർ മരങ്ങൾ തീർത്തിട്ടുള്ള വർണ്ണ വസന്തത്തിന്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കാനാകുക. ഇലകൾ പൊഴിച്ച് നിറയെ പൂക്കളുമായി നിൽക്കുന്ന ഗുൽമോഹർ മരങ്ങൾ മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകാഴ്ചകളിൽ ഒന്നാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഗുൽമോഹർ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. വാഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുൽമോഹർ മരങ്ങൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വിദ്യാലയത്തിന്റെ മുറ്റങ്ങളിലുമെല്ലാം കാഴ്ചയുടെ പുതുവസന്തം സമ്മാനിക്കുന്നുണ്ട്. മഡഗാസ്കറാണ് ഗുൽമോഹറിന്റെ ജന്മദേശം. തണൽ വൃക്ഷമെന്ന നിലയിൽ ഗുൽമോഹർ കടൽ കടന്നെത്തിയിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. ചുവപ്പിന് പുറമെ മഞ്ഞ, വയലറ്റ് നിറങ്ങളിലുള്ള പൂക്കൾ വിരിയുന്ന ഗുൽമോഹർ മരങ്ങളുമുണ്ട്. പരമാവധി പത്ത് മീറ്ററോളമാണ് ഗുൽമോഹർ മരങ്ങളുടെ ഉയരം. അത്രയും എത്തിക്കഴിഞ്ഞാൽ പരന്ന് പന്തലിക്കും. വഴിയോരത്ത് തണലേകി നിൽക്കുന്ന ഗുൽമോഹറിന്റെ ചാരുതയ്ക്ക് കടുത്ത വേനലിലും തെല്ലും കുറവുണ്ടായിട്ടില്ല. ഡെലോനിക്സ് റീജിയാറാഫ് എന്നാണ് സിസാൻ പിനിയേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഗുൽമോഹറിന്റെ ശാസ്ത്രീയ നാമം. കാലവർഷം എത്തുന്നതുവരെയാണ് പൂക്കളുടെ കാലം. മഴ പെയ്തു തുടങ്ങുന്നതോടെ പൂക്കൾ കൊഴിഞ്ഞ് വീണ്ടും പച്ചപ്പിലേക്ക് മടങ്ങും. എന്തായാലും പാതയോരത്തെ ഗുൽമോഹർ മരങ്ങളുടെ തണലിൽ വിശ്രമിച്ച് ചിത്രങ്ങൾ പകർത്തി മനം നിറഞ്ഞാണ് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾ മടങ്ങുന്നത്. News bureau, Adimali.